Chooralmala യിൽ എന്തോ വലിയ ആപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന് മുൻകൂട്ടി അറിഞ്ഞ ആളാണ് Chooralmala സ്വദേശിയായ കിഴക്കേപ്പറമ്പിൽ കെ എം വിനോദ്. കാരണം വിനോദിന് ഇങ്ങനൊരു തോന്നൽ ഉണ്ടാക്കിയതാവട്ടെ അരുമയായി വളർത്തിയ തത്തക്കുട്ടിയും. കിങ്ങിണി എന്നു പേരുള്ള വിനോദിന്റെ പ്രിയപ്പെട്ട തത്ത. ആ തത്ത കാരണമാണ് ഇപ്പോൾ വിനോദ് ഇതിനെക്കുറിച്ച് പറയുന്നത്. വിനോദിന്റെ തത്തയെപ്പോലുള്ളവർ തന്നെ നേരത്തെ ഇത് മനസ്സിലാക്കിയിരുന്നു. പട്ടികളൊക്കെ തന്നെയും പരിഭ്രാന്തരായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. ആനകൾ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതും പതിവില്ലാതെ കൂട്ടത്തോടെയായിരുന്നു അവർ ഇറങ്ങിയത്. ഇത്തരത്തിൽ മൃഗങ്ങളെല്ലാം തന്നെ മനുഷ്യർക്ക് സൂചനകൾ നൽകാൻ എത്തിയിരുന്നു. എന്നാൽ അധികമാർക്കും അത് മനസ്സിലായില്ല എന്ന് പറയുന്നതാണ് സത്യം. വിനോദിന്റെ വിളിയിൽ സുഹൃത്തുക്കളുടെ കുടുംബം പ്രളയത്തിൽ നിന്നും വലിയ രീതിയിലാണ് രക്ഷപ്പെട്ടത്. കനത്ത മഴയെ തുടർന്നുണ്ടായ ഭീതിയിൽ ഉരുൾപൊട്ടലിന്റെ തലേന്ന് വൈകിട്ട് വിനോദും കുടുംബവും കോളനി റോഡിൽ താമസിക്കുന്ന സഹോദരി നന്ദയുടെ വീട്ടിലേക്ക് മാറിയിരുന്നു. കൂടെ ഉൾപ്പെട്ട കിങ്ങിണിയെയും കൂടെ കൂട്ടി. പിറ്റേന്ന് പുലർച്ചെ രണ്ടാമത്തെ വലിയ ഉരുൾപൊട്ടലിന് കുറച്ചുനേരം മുൻപ് കിങ്ങിണി ഒച്ചയുണ്ടാക്കാൻ തുടങ്ങിയതായി വിനോദ് പറഞ്ഞു. തൂവലുകൾ പറഞ്ഞു പോരും വിധം കൂടിന്റെ ഇരുമ്പ് കമ്പികളിൽ വന്ന് ഇടിക്കുകയായിരുന്നുവെന്നും വലിയ ഒച്ചയുണ്ടാക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. ഇത് കേട്ടുണർന്ന വിനോദിന് അപായ സൂചന തോന്നി. Chooralmala പ്രദേശത്തെ സ്ഥിതി അറിയാവുന്നതിനാൽ തന്നെ അദ്ദേഹം ഇതിലെന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ തോന്നിയെന്നും പറയുന്നു. ഉടനെ തന്നെ Chooralmala യിലെ അയൽവാസികളായ ജിജിൻ, പ്രശാന്ത്, അഷ്കർ എന്നിവരെ വിളിക്കുകയായിരുന്നു. ഫോണെടുക്കാൻ ഉണർന്ന ഇവർ വീടിന് പുറത്ത് നോക്കിയപ്പോഴാണ് ചെളിവെള്ളം ഒഴുകിയെത്തുന്നത് കാണുന്നത്. ഉടൻ തന്നെ അവിടെ നിന്ന് മാറി. വിനോദ് പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചത് ഇവളാണ്. വിനോദിന്റെയും സുഹൃത്ത് ജിജിയുടെയും വീട് പൂർണ്ണമായും തകർന്നു. അഷ്കറിന്റെയും പ്രശാന്തിന്റെയും വീട് ഭാഗികമായും. നിലവിൽ മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പിലാണ് വിനോദും കുടുംബവുമുള്ളത്. വയനാട്ടിലെ കുട്ടികൾക്കൊപ്പമാണ് ഇപ്പോൾ എല്ലാവരും. അവരുടെ അവസ്ഥ തന്നെയാണ് എല്ലാവരും ഇപ്പോൾ കരുതലായി എടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ ആനയും പ്രതികരിച്ചിരുന്നു. ആനയൊക്കെ തന്നെ നാട്ടിലേക്ക് എത്തിയത് കൊണ്ട് രക്ഷപ്പെട്ട കുറച്ചു പേരുണ്ട്. ആന നാട്ടിലേക്ക് പരിഭ്രാന്തമായി ഓടുന്നത് കണ്ട് മനസ്സിലാക്കിയവരുമുണ്ട്. അല്ലാതെ ആന നമ്മളെ ആക്രമിക്കുമോ എന്ന് കരുതി ഉണർന്നിരുന്നവരും ഉരുൾപൊട്ടുന്ന ശബ്ദം കേട്ട് അവിടുന്ന് രക്ഷപ്പെട്ടോടി. അത്തരത്തിൽ ആനകളും തത്തയും പട്ടികളുമൊക്കെ രക്ഷിച്ച ജീവനുകളും ഒരുപാട് തന്നെയാണ്. വയനാട്ടിൽ ഇങ്ങനൊരു സംഭവം നടക്കാൻ പോകുന്നുവെന്ന് ആദ്യം മനസ്സിലാക്കിയതെല്ലാം തന്നെ ഇത്തരം ജീവികളായിരുന്നു. അവർക്കിത്തരത്തിൽ എന്തൊക്കെ പ്രകൃതിയിൽ സംഭവിക്കുമെന്ന് നേരത്തെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെയാണ് ഇവർ മനസ്സിലാക്കിയത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് കണ്ടറിയുന്നുമുണ്ട്. എല്ലാവർക്കും തന്നെ വയനാട്ടിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളാണ് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ വയനാട്ടിൽ ഇപ്പോൾ ജീവനോടുള്ള ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ രക്ഷപ്പെട്ട കഥകളെക്കുറിച്ച് പറയാനുണ്ട്. ആനകളും നായ്ക്കുട്ടികളും പശുക്കളുമൊക്കെയായി രക്ഷപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ. എന്നാൽ അനാഥമായി പോയവരും ഒരുപാടാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.